ഹലോ, ഈ വെയിലത്തിങ്ങനെ ഉടുത്തൊരുങ്ങി എവിടെ പോകണമെന്നല്ലേ? നോമ്പ് വരാനായല്ലോ. അപ്പോൾ അതിന് മുന്നേ നമുക്ക് പർച്ചേസ് ചെയ്യണമല്ലോ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകുന്നതാണ്. കുറച്ച് നടന്നിട്ടാണ് പോയത്. വണ്ടി വരും വീട് വരെ. പിന്നെ വിചാരിച്ച് വണ്ടി വരുത്തിക്കണ്ട, അതിന് കൊടുക്കുന്നതിൻ്റെ പകുതി പൈസ കൊടുത്താൽ മതി. കുറച്ച് നടന്നാൽ അതിൻ്റെ അപ്പുറം എത്തുമ്പോഴത്തേക്ക് ഓട്ടോ വേറെ വരും, അപ്പോൾ പകുതി പൈസ കൊടുക്കണ്ട, അത് വിചാരിച്ചിട്ട് നടന്നിട്ടാണ് പോയത്. പിന്നെ നമ്മൾ ഈ പോകുന്ന വഴിയിൽ നല്ല തണലൊക്കെ ഉണ്ട്, അത് കുറേ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. അല്ലാതെ റോഡുണ്ട്, ആ റോട്ടിൽ കൂടി പോയാൽ കരിഞ്ഞു പോവും. അതുകൊണ്ട് ഞാൻ ദേ ഇതിലേ കൂടി നടന്നു വരിയത് വയലിൻ്റെ വരി വയൽ വഴിയെ. ഇടക്കിടക്ക് നാവ് ഇങ്ങനെ വളഞ്ഞതായി പോകണം. അപ്പോൾ നമ്മൾ ഓട്ടോ വന്ന് ഓട്ടോയിൽ കയറി നേരെ ദാ മെട്രോ സൂപ്പർ മാർക്കറ്റിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്, ഹൈപ്പർ മാർക്കറ്റിലെ. അവിടുന്ന് ട്രോളിയൊക്കെ എടുത്ത് ഞാൻ നടന്നു. എവിടെ നേരെ പോയതെന്നറിയാമോ? നേരെ പോയത് എനിക്ക് പഞ്ചസാര എടുക്കാൻ വേണ്ടിയിട്ടാണ്. കാര്യത്തിൽ നോമ്പിന് ഏറ്റവും കൂടുതൽ ചിലവാകുന്ന സാധനം പഞ്ചസാരയാണ്. അപ്പോൾ അതന്നെ ആദ്യം വാങ്ങിക്കണം, അതില്ലെങ്കിൽ പിന്നെ ഞാൻ മറന്നു പോകും. അപ്പം അതും അതാ രണ്ടാമത്തെ കാര്യം. ഇതാ ഉള്ളി, ഉള്ളിയും ഏറ്റവും കൂടുതൽ ചിലവാകുന്ന സാധനം. പിന്നെ ചെറുനാരങ്ങ അത് വേണമായിരുന്നു, പച്ചമുളക്. ഓവറായിട്ട് പച്ചക്കറികളൊന്നും എടുത്തില്ല, അത്യാവശ്യത്തിന് വേണ്ട സാധനം മാത്രമേ പച്ചക്കറി എടുത്തിട്ടുള്ളൂ. എനിക്ക് എല്ലാ പ്രാവശ്യവും അബദ്ധം പറ്റുന്നത് ഞാൻ ഒരുപാട് പച്ചക്കറി എടുത്തിട്ട് പൈസ വെറുതെ കളയും. അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ ആവശ്യത്തിനുള്ളത് മാത്രമേ എടുത്തുള്ളൂ, അത്യാവശ്യം വേണ്ട സാധനം. പിന്നെ കുറേ ചെറിയ ചെറിയ പാക്കറ്റ് ഐറ്റംസ് എടുത്തിട്ടുണ്ടായിരുന്നു. പരിപ്പ്, പിന്നെ പുളി, അത് മീൻ കറി വെക്കുന്നതുകൊണ്ട് അതൊക്കെ വേണം. പിന്നെ ജീരകം, ജീരകം എന്ന് വെച്ചാൽ പെരുംജീരകമാണ്. ചെറിയ ജീരകം ഈ നോമ്പ് വരെ അധികം ആവശ്യം വരില്ല, പെരുംജീരകത്തിന് നല്ല ആവശ്യം. മുളക് എടുക്കണമായിരുന്നു, പക്ഷേ അവിടെ ഭയങ്കര റേറ്റായിരുന്നു മുളകിന്. മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് പറഞ്ഞത്. ഞാൻ പിന്നെ അത് പുറത്തുനിന്ന് വാങ്ങിയത്. എനിക്ക് ഇരുന്നൂറ്റി അറുപതിന് ഇരുന്നൂറ്റി എഴുപതിന് കിട്ടി ഒരു കിലോ. അപ്പോൾ അതായിരുന്നു എനിക്ക് ലാഭമായിട്ട് തോന്നിയത്. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് മുളകെടുത്തില്ല. ബാക്കിയുള്ള ഇങ്ങനെ ചില്ലറ സാധനങ്ങളൊക്കെ ഒരുവിധം ഇവിടെ നിന്ന് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. മൈദ, കടലപ്പൊടി, തരി, തരി കാച്ചാൻ വേണ്ടിയിട്ട്. പിന്നെ കടലപ്പൊടി മൈദപ്പൊടിയും എന്തായാലും നല്ലോണം ചിലവാകും, മൈദപ്പൊടിയും കടലപ്പൊടിയും. അത് എനിക്ക് ഈ രണ്ട് സാധനം ചില രണ്ടാമത് വാങ്ങേണ്ടി വരും. പിന്നെ ഓയിൽ, ഓയിൽ ഞാൻ ഓഫറുള്ളത് കൊണ്ട് ഒരു ഒറ്റൊരു പാക്കറ്റ് മാത്രമേ എടുത്തുള്ളൂ. അല്ലാണ്ട് ബോക്സ് ഓയിൽ എടുക്കാമെന്ന് വിചാരിക്കുന്നത്, അതാണ് ലാഭം. എന്തായാലും ഓയിലിനൊക്കെ നല്ല ചിലവായിരിക്കും. പിന്നെ പാത്രം കഴുകുന്ന സോപ്പ്, സോപ്പ് ഞാൻ എല്ലാത്തിൻ്റെയും റേറ്റ് നോക്കിയിട്ട് എടുക്കുകയുള്ളേ. അതെനിക്ക് എന്തോ എല്ലാവരും പറയും, നീ നല്ല സാധനം എടുത്തൂടെ, എന്തിനിങ്ങനെ റേറ്റ് നോക്കിയിട്ട് എടുക്കുന്നത്? ഞാൻ എല്ലാത്തിൻ്റെയും റേറ്റ് നോക്കിയിട്ട് ഒരു രൂപയാണ് കുറഞ്ഞ് കിട്ടണതെങ്കിൽ ആ ഒരു രൂപ കുറഞ്ഞ സാധനം എനിക്ക് എടുക്കാം. അപ്പോൾ ഇതും ഇതേപോലെ ഓഫറിന് കിട്ടിയ സോപ്പ്, ആറ് സോപ്പ് തൊണ്ണൂറ്റി ഒൻപത് രൂപ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഓഫർ നോക്കിയിട്ടേ ഞാൻ എടുക്കുകയുള്ളൂ. ഒരു ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും ഞാൻ ഓഫർ നോക്കിയിട്ട് തന്നെയാണ് എടുക്കാറുള്ളത്.
പിന്നെ തിരി വാങ്ങിയിട്ട് അത് മണത്ത് വരെ നോക്കി. പിന്നെ എനിക്കൊരു ഫിഷ് കട്ടർ വേണമായിരുന്നു, അതും വാങ്ങിയിട്ടുണ്ടായി. പിന്നെ അതാ അടുത്ത് വന്നത് സ്ക്വാഷ് ഉണ്ടാക്കുന്ന ഐറ്റംസ് നോക്കിയിട്ടാണ്. അതിന് നോക്കുമ്പോൾ ഭയങ്കര റേറ്റ്. അപ്പോൾ ഞാൻ വിചാരിച്ച് നോക്കാം, ചിലപ്പം മടിയൊന്നും ഇല്ലെങ്കിൽ വീട്ടിൽ സാധനം വാങ്ങിയിട്ട് ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്, അറിയില്ല എന്താകുമെന്ന്. അങ്ങനെ സാധനങ്ങളൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്ത് ബില്ലൊക്കെ അടിച്ച് അതിൻ്റെ ക്യാഷൊക്കെ അവിടെ നിന്ന് കൊടുക്കുന്നുണ്ട്. ഇപ്രാവശ്യം ഞാൻ വേണ്ട സാധനം മാത്രം എടുത്തതുകൊണ്ട് ഞാൻ വിചാരിച്ച അത്ര പൈസയൊന്നും ആയില്ല. ഞാൻ വിചാരിച്ചതിനെക്കാട്ടി നല്ല കുറവാണ് ഉണ്ടായിരുന്നത്. പിന്നെ അവിടെ നിന്ന് നേരെ ഞാൻ മട്ടന്നൂരിൽ പോയി മുളക് വാക്ക വാങ്ങിയിട്ട് മട്ടന്നൂരിൽ നിന്ന് ഓട്ടോ വിളിച്ചിട്ട് നേരെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.